ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ ottada ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റായ ottada എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ 2 മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ദോശയുടെ മാവിൻ്റെ കൺസിസ്റ്റൻസിയാക്കി മാറ്റിയെടുക്കാം. നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം. ഇത് തേങ്ങാപ്പാൽ കൂട്ടിയിട്ടും കഴിക്കാം, കറി കൂട്ടിയിട്ടും കഴിക്കാം. ഇവിടെ കുറച്ച് പേർക്ക് തേങ്ങാപ്പാലാണ് ഇഷ്ടം, അങ്ങനെയാണ് കുറച്ച് തേങ്ങാപ്പാൽ എടുക്കുന്നത്. കുറച്ച് തേങ്ങാപ്പാലെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും 2 പൂവമ്പഴം ചേർത്തിട്ട് നല്ലോണം ഉടച്ചു വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുടാം. മണ്ണോട്ടിലാണ് ചുടുന്നത് കേട്ടോ. അപ്പം അതിലാകുമ്പോൾ നല്ല സോഫ്റ്റ് ottada കിട്ടും. അപ്പോൾ അത് നല്ലോണം ചൂടാവണം. നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായി ചുട്ടെടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് വേണം ചുടാൻ കേട്ടോ. ഞാനിവിടെ ഇതാ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഫുൾ ചുട്ടെടുത്തിട്ടില്ല, ഒരു 2-3 എണ്ണം ചുട്ടെടുക്കുമ്പം തന്നെ ചൂടോടെ കഴിക്കും. ഇത് ചൂടോടെ കഴിക്കണം, അപ്പോൾ ആ ടേസ്റ്റ്. ഞാൻ 2-3 എണ്ണം ചുട്ടപ്പോൾ തന്നെ പാല് കൂട്ടി കഴിക്കുന്നവരെടുത്തിട്ട് പോയി. അതാണ് ഇവർ കഴിക്കുന്നത് കേട്ടോ. അവരവിടെ നിന്ന് കഴിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുത്തിട്ട് വരാം. അങ്ങനെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചിട്ട് വരാം. ഞാനിതിന് കടലക്കറിയാണ് കൂട്ടുന്നത്. നല്ല ടേസ്റ്റിയാണ് കടലക്കറിയും ഓട്ടടയും, നല്ല കോമ്പിനേഷൻ, നല്ല രസമുണ്ടാ കഴിക്കാൻ. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.